ഹായ് ഗൈസ്, ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ ടീമിനോടൊത്ത് ജോലിക്ക് പോവുകയാണ്. സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ പോകുന്ന വഴികൾ. കാട് പിടിച്ച് കിടക്കുവാണ്. മേരി ചേച്ചി മുമ്പേ പോയിട്ടുണ്ട്. ലില്ലി ഉണ്ടോ എന്നറിയില്ല. ബിന്ദുണ്ട്, ഓമന ചേച്ചിയുണ്ട്. ഞങ്ങൾ ഈ വഴിയിലൂടെ നടന്നാണ് പണിക്ക് പോകുന്നത്. മാനും മയിലും ഒക്കെ ഇഷ്ടം പോലെയുള്ള സ്ഥലങ്ങളാണ്. കണ്ടാൽ പക്ഷെ അവർ മുമ്പേ പോയതുകൊണ്ട് മാനുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഓടിപ്പോയിട്ടുണ്ടാവും. ഞാൻ ഫസ്റ്റ് വരുമായിരുന്നെങ്കിൽ മാനിനെയൊക്കെ എടുക്കാമായിരുന്നു. ഇതാണ് ഞങ്ങൾ പണിയെടുക്കുന്ന സ്ഥലമാണ്. കാപ്പിയും കൊടിയൊക്കെ ഉണ്ട്. റബ്ബർ തോട്ടമാണ്. റബ്ബറിൻ്റെ അകത്ത് കാപ്പി കൊടി ഇട്ടേക്കുവാണ്. റബ്ബർ മരത്തേൽ കൊടി കയറ്റി വിടുന്നു. ഉണ്ടാ, അതിൻ്റെ ഇടയ്ക്കൂടി കാപ്പിത്തൈ വെച്ചിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് കൊടി കയറി പോണ കണ്ടാ. റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിന് താഴെ വയലാണ്. വയലിനക്കരെ ഫോറസ്റ്റാണ്. അതിൻ്റെ അക്കരയിലേക്ക്, വയലിനക്കരയിലേക്ക് ഫോറസ്റ്റാണ്. ഈ വയലിൻ്റെ നടുക്കൂടിയാണ് തോടുള്ളത്. മാനും മയിലും മുയലും പക്ഷികളും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഇടയ്ക്ക് മുയലൊക്കെ ചാടിപ്പോകുന്നതാണ്. എന്താ ഇഷ്ടംപോലെ തെങ്ങുണ്ടായിരുന്ന പറമ്പാണ് ഇത് മുഴുവൻ. എന്താ തെങ്ങ് മുഴുവൻ ആന മറിച്ചിട്ട് ആന നശിപ്പിച്ച് തെങ്ങെല്ലാം. ഇവിടെയൊക്കെ തെങ്ങുണ്ടായിരുന്നു.
കാപ്പി പഴുത്ത് കിടക്കുന്നു. ഈ പഴുത്ത കാപ്പിയെ പറിക്കാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇന്നലെ ഇവർ പറിച്ചു. ഞാൻ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പോയി. എനിക്ക് പകരം ക്ലാരീസ് വന്നു. കഴിഞ്ഞ ദിവസം ഞാനിവിടം വരെ വന്നായിരുന്നു. അന്നേരം 2 മയിലുണ്ടായിരുന്നു. പട്ടി ഓടിച്ചിട്ട് ആ നെല്ലിമരത്തെ കയറിയിരിക്കുമായിരുന്നു. പാടം പുഴകളും. അക്കരെ 2-3 വീടുണ്ട്. അതിനപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്. മുരിങ്ങച്ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ചീനി, പയറ് ഉണ്ടോ. മിടുക്കി പിള്ളേരിവിടെ എന്തെല്ലാം വെച്ച് പിടിപ്പിച്ച് ബട്ടർ ഫ്രൂട്ട് നിൽക്കുന്ന. അന്ന് കാണിച്ച പയറെല്ലാം നന്നായിട്ട് പയറൊക്കെ കായ്ച്ച് കിടക്കുന്നു. പാവല് കായ്ച്ചു. ചെടികളൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നു. ചെടികൾ ഉഷാറായി നിൽക്കുന്നു കണ്ടോ. അന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതിൽ പൂവില്ലായിരുന്നു, പൂവായി. തക്കാളിയൊക്കെ കായ്ച്ചു കിടക്കുന്നു. തക്കാളിയൊക്കെ കായ്ച്ചു കിടക്കുന്ന ഏലം, തക്കാളി, കരിയാപ്പ് കണ്ട. തക്കാളിയൊക്കെ കായ്ച്ച് കായ്ച്ച് മറിഞ്ഞ് കിടക്കുന്നു. ലില്ലി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഓമൽ ചേച്ചിയും ബിന്ദു ഇവിടെ നിൽപ്പുണ്ട്.
പിന്നെയുള്ളത് ഇവിടെ ഈ റോഡ് സൈഡുണ്ട്, വന്നു. അതെ, ചിലപ്പോൾ അതിന് മൊത്തം ഉണ്ടെന്നുണ്ട്. ഓ, അയ്യോ.
ലൈവാ.
ചേട്ടൻ പറഞ്ഞു, നമ്മൾ പറയും പോലെ തന്നെ ഉണ്ട് ചേട്ടാ, ലൈവായിട്ടുണ്ട്.
ഹായ് ഗായ്സ്, എന്നെ ഇവർ കളിയാക്കുകയാണ്. കണ്ടോ ചിരിച്ചോണ്ടിരിക്കുന്ന.
വേറെ ഒരു പണി ഇല്ലെങ്കിൽ ഇല്ലാത്ത കൊള്ളാം. ഇത് പണിയുള്ളവർ കേട്ടോ.
ഒരു
ആ ബിന്ദു, ബിന്ദു, നീ പിന്നെ തന്നിച്ചേട്ടൻ കൊണ്ട് കത്തി എടുത്താണല്ലോ തന്നിട്ട് ഞാൻ തന്നിച്ചേട്ടനെ കൊടുത്ത കത്തി ഇതാകാനില്ല.
ഒരു 2-3 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ സമയമായി. 3 മിനിറ്റ് വേണം.
ഇല്ല, ആ ചെറിയ കത്തിയാ, ആ ചെറിയ കത്തിയാ.
3 മിനിറ്റ് കൂടുതൽ വേണം.
ആ, അതന്നെ എടുത്തേ.
വലിയ വീഡിയോസിന്.
ചെറിയ കത്തി എടുത്തില്ല.
വലിയ വീഡിയോസൊന്നും എടുത്തിട്ടിടാൻ പറ്റത്തില്ല. എടുത്ത് വെച്ചിട്ട് പിന്നെ ചിലപ്പോൾ പറഞ്ഞാനായിട്ട് വേണമെങ്കിൽ 2 മണിക്കൂർ വേണം
ഇല്ല ചേച്ചി, ചെറിയ കത്തി ഞാൻ എടുത്തില്ല.
ഒന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കത്തി പോയി.
ലോഡാവാൻ. പാവയ്ക്ക പറിച്ച് വെച്ചേക്കുന്ന കണ്ടാ കേടായിപ്പോയി തോന്നുന്നു.
ആ കത്തി തന്നെ ചേട്ടൻ കയ്യിൽ ഞാൻ അല്ല, ചാച്ച കൊടുത്തേ ചേച്ചി.
അല്ലേ, ഞാൻ ആ ചെറിയ കത്തി പോയി. ആ കത്തി ഇവിടെ
അന്ന് ചെറിയ കത്തി ഇവിടെ ഉണ്ടാവും.
വേഗം പോയി, സമയം പോകും.
അതിവിടെ കൊത്തി വെച്ച അന്ന് ഞാൻ വെട്ടാൻ എടുത്തേ.
അത് 5,300 കേട്ടോ.
നാരകത്തിൻ്റെ ചോട്ടി വെണ്ട വെണ്ട.
540 രൂപ. അഞ്ച് ചിലപ്പോൾ അങ്ങനെ വരുള്ളൂ.
അപ്പോൾ അടുത്തൊരു വീഡിയോയായിട്ട് നമുക്ക് പിന്നെ കാണാം. പോട്ടെ,
അപ്പോൾ ഒരു കാര്യം ചെയ്ത് 300 രൂപ എടുത്തോ.
ബായ്.